പ്രണയിച്ച് വിവാഹിതരാകുക എന്നത് നിഷ്പ്രയാസമായ കാര്യമാണ്. പക്ഷേ ആ പ്രണയം മരണം വരെ അതേ ഭംഗിയോടെ നിലനിർത്തിക്കൊണ്ടു പോവുക എന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. വിവാഹശേഷവും എങ്ങനെ തീവ്രമായി പങ്കാളിയെ പ്രണയിക്കണമെന്ന് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് തെന്നിന്ത്യയിലെ സ്റ്റാർ കപ്പിൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന സൂര്യയും ജ്യോതികയും. ഇങ്ങനെയൊക്കെ ഇത്രയും വർഷം മടുപ്പ് കൂടാതെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന സംശയമാണ് ജ്യോതിക സൂര്യ ദാമ്പത്യ ജീവിതം കാണുമ്പോൾ പലർക്കും തോന്നാറുള്ളത്. ഒരുമിച്ച് സിനിമകൾ ചെയ്തു തുടങ്ങിയതോടെ ഇരുവരും പ്രണയത്തിലാവുന്നു. വീട്ടുകാർ ആദ്യം വിവാഹത്തിന് സമ്മതം മൂളാൻ മടിച്ചു. അതോടെ ഇരുവരും കുടുംബാംഗങ്ങളുടെ സമ്മതത്തിനായി കാത്തിരിപ്പ് തുടർന്നു. അവസാനം രണ്ടു വീട്ടുകാരുടെ സമ്മതത്തോടെ സ്വപ്നം പോലൊരു വിവാഹം നടന്നു. പൊതുവേദികളിൽ സൂര്യയും ജ്യോതികയും ഒരുമിച്ചെത്തുമ്പോഴെല്ലാം ആരാധകർക്ക് എന്നും ഓർത്തിരിക്കാവുന്ന നിമിഷങ്ങളായി മാറാറുണ്ടവ. താരങ്ങൾക്കിടയിലെ സ്നേഹവും ബഹുമാനവുമൊക്കെ പലർക്കും പ്രചോദനവും മാതൃകയുമൊക്കെയാണ്. ഇന്ന് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളാണ് ഇരുവരും. പക്ഷെ പരസ്പരമുള്ള പ്രണയത്തിന് ഒരു കടുകിട വ്യത്യാസം വന്നിട്ടില്ല. താരജോഡികളെ SOCIAL MEDIA യിൽ നിരന്തരം ഫോളോ ചെയ്യുന്നവർ ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗോസിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി SOCIAL MEDIA യിൽ പ്രചരിക്കുന്നുണ്ട്. സൂര്യയുടെയും ജ്യോതികയുടെയും ദാമ്പത്യ ജീവിതത്തിൽ ചില വിള്ളലുകൾ വീണതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജ്യോതിക മകൾക്കൊപ്പം മുംബൈയിലേക്ക് താമസം മാറ്റിയതായിരുന്നു ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനം. ആരാധകർക്ക് കനത്ത നിരാശയും ഞെട്ടലുമൊക്കെ നൽകിയ റിപ്പോർട്ടുകളായിരുന്നു ഇതെല്ലാം. ഇപ്പോഴിതാ വിവാദങ്ങൾക്കിടെ മറുപടിയുമായി ജ്യോതിക തന്നെ എത്തിയിരിക്കുകയാണ്. താൻ എന്തുകൊണ്ടാണ് മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജ്യോതിക. തന്റെ ജോലിയുടെ ആവശ്യങ്ങളും മക്കളുടെ വിദ്യാഭ്യാസവും കണക്കിലെടുത്താണ് മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്നാണ് താരം പറയുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത നടി രണ്ടായിരത്തി പതിനഞ്ചിലാണ് തിരികെ വരുന്നത്. താരം അഭിനയത്തിന് പുറമെ ഇപ്പോൾ നിർമ്മാണത്തിലും സജീവമാണ്. തെന്നിന്ത്യൻ ഭാഷകളിൽ നിറസാന്നിധ്യമായി തുടരുന്നതിനിടെ ഇപ്പോഴിതാ ഹിന്ദിയിലും സജീവമായി മാറാൻ ഒരുങ്ങുകയാണ് ജ്യോതിക. ഹിന്ദിയിൽ ഷെയ്ത്താൻ, ശ്രീ, ഡബ്ബ കാർട്ടൽ തുടങ്ങിയ സിനിമകളാണ് ജ്യോതികയുടേതായി ഒരുങ്ങുന്നത്. ഈ തിരക്കുകൾ മൂലമാണ് ജ്യോതിക മുംബൈയിലേക്ക് താമസം മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യാജ പ്രചരണത്തെക്കുറിച്ച് ഒരു സ്വകാര്യ ചാനലിനോടായിരുന്നു ജ്യോതികയുടെ പ്രതികരണം. മക്കളും ഇപ്പോൾ പഠിക്കുന്നത് മുംബൈയിലാണ്. തന്റെയും മക്കളുടെയും സന്തോഷമാണ് സൂര്യയ്ക്ക് എന്നും പ്രഥമ പരിഗണനയെന്നും ജ്യോതിക പറയുന്നുണ്ട്. കാതലാണ് ജ്യോതികയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മമ്മൂട്ടിയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയവും നിരൂപക പ്രശംസയും നേടിയിരുന്നു. ജ്യോതികയുടെ പ്രകടനവും കയ്യടി നേടുകയായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.